നമസ്കാരം. ഓട്ടപ്രശ്നത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് രാവിലെ മുതൽ നമ്മുടെ ചില മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു വാർത്ത ഞാൻ വായിക്കാം. തീർച്ചയായും ഈ വാർത്തയെക്കുറിച്ച് ഇതിനോടകം തന്നെ നിങ്ങളിൽ എല്ലാവർക്കും അറിവുണ്ടാകും. ഈ വാർത്ത ഇങ്ങനെയാണ്. അതായത്, കുറ്റ്യാടിക്കടുത്ത് നെടുമണ്ണൂർ LP സ്കൂളിൽ രാത്രി ഗണപതി ഹോമവും പൂജയും. സ്കൂൾ മാനേജർ അരുണയുടെ മകൻ രുധീഷിൻ്റെ നേതൃത്വത്തിലാണ് BJP പ്രവർത്തകർ സ്കൂളിൽ പൂജ നടത്തിയത്. ചൊവ്വാഴ്ച, അതായത് ഫെബ്രുവരി 13-ാം തീയതി ഇന്നലെ രാത്രി 8 മണിയോടുകൂടിയാണ് സ്കൂൾ ഗ്രൗണ്ടിൽ 2 കാറുകൾ നിർത്തിയിട്ടത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് BJP പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സ്കൂളിൽ പൂജ നടക്കുന്നതായി കണ്ടത്. വിവരമറിഞ്ഞ CPM പ്രവർത്തകർ സ്കൂളിൽ എത്തി പ്രതിഷേധിച്ചു. രാത്രി 11 മണിയോടെ സ്കൂളിലേക്ക് കൂടുതൽ നാട്ടുകാർ എത്തുകയും പ്രതിഷേധം ശക്തമാവുകയും ചെയ്തതോടെ തൊട്ടിൽപ്പാലം പോലീസ് സ്ഥലത്തെത്തി പൂജ നടത്തിയവരെ കസ്റ്റഡിയിലെടുത്തു എന്നാണ് ഈ വാർത്ത. BJP പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സ്കൂളിൽ പൂജ നടന്നു എന്നതാണ്. BJP പ്രവർത്തകരുടെ നേതൃത്വത്തിൽ എന്നത് അവിടെ ഇരിക്കട്ടെ, അത് വാർത്തയ്ക്ക് ചില എരിവും പുളിവും നൽകാനായി ഈ മാധ്യമപ്രവർത്തകൻ ഉപയോഗിച്ചിരിക്കുന്നതാണ്. സ്കൂളിൽ പൂജ നടന്നു എന്നതാണ് ഈ വാർത്തയുടെ ഒരു കാമ്പ് എന്ന് പറയുന്നത്. സ്കൂളിൽ പൂജ നടന്നു എന്ന് പറയുമ്പോൾ പൂജ എന്ന് പറയുന്നത് നടക്കാൻ പാടില്ലാത്ത കാര്യമൊന്നുമല്ല. എല്ലാ സ്ഥാപനങ്ങളിലും പൂജ നടക്കാറുണ്ട്. ഗണപതി, ഈ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് ഗണപതി ഹോമമോ ഭഗവതി സേവയോ ഒക്കെയാണ് നടന്നിരിക്കുക. അത് ഓരോ സംരംഭകനെയും സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സ്ഥാപനം നന്നായി മുന്നോട്ട് പോകാനും മറ്റുമായിട്ട് അവിടെ സർവ്വ ഐശ്വര്യങ്ങളുമൊക്കെ ഉണ്ടാകാനും തടസ്സങ്ങൾ നീങ്ങാനുമൊക്കെ അവരവരുടെ വിശ്വാസപ്രകാരം നടത്തുന്നതാണ്. ഗണപതി ഹോമത്തിനും ഭഗവതി സേവയ്ക്കുമൊന്നും മതപരമായ അടിസ്ഥാനമൊന്നുമില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെടുന്നവരും പുതിയ കെട്ടിടത്തിലേക്ക് മാറുമ്പോഴോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലോ ഒക്കെ ഇങ്ങനെ വിശേഷ അവസരങ്ങളിലും മറ്റുമൊക്കെ ഇത് നടത്താറുണ്ട്. ഈ പൂജ നടന്നതാണ് വലിയ വാർത്തയായി, എന്തോ വലിയ തെറ്റായ കാര്യം നടന്നു എന്ന രീതിയിൽ ഈ മാധ്യമം എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, അവിടെ മറ്റു ചില കാര്യങ്ങൾ കൂടി നടന്നു. ഏതാനും ചില CPIM പ്രവർത്തകരും നാട്ടുകാരെന്ന് പറയുന്നത് ചില മതതീവ്രവാദ സംഘടനകളാണെന്ന് നമുക്കറിയാം. ഇവരെല്ലാം വരികയും ഈ സ്കൂളിനകത്തേക്ക് അതിക്രമിച്ച് കടക്കുകയും പൂജ തടസ്സപ്പെടുത്തുകയും നിലവിളക്ക് തട്ടിയെറിയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ അക്രമം കാട്ടിയത് CPM-കാരാണ്. സ്കൂളിൽ എന്തിനാണ് പൂജ നടത്തുന്നത് എന്നൊരു ചോദ്യം വന്നേക്കാം. ഇതൊരു മാനേജ്മെൻറ്റ് സ്കൂളാണ്. മാനേജ്മെൻറ്റ് സ്കൂളിലെ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നത് ഒരു പക്ഷേ സർക്കാരായിരിക്കാം, വിദ്യാഭ്യാസ വകുപ്പായിരിക്കാം. പക്ഷേ ആ കെട്ടിടം അത് ഒരു സ്വകാര്യ വ്യക്തിയുടേതാണ്, ഒരു സ്വകാര്യ കെട്ടിടമാണത്. അധ്യയന സമയത്തല്ല ഈ പൂജ നടത്തിയിരിക്കുന്നത് എന്നോർക്കണം. ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളോ രക്ഷകർത്താക്കളോ അതുപോലെ തന്നെ അധ്യാപകരോ ആരും തന്നെ ഇതിൽ പങ്കെടുത്തിട്ടില്ല.
ഈ സംരംഭകൻ, സ്കൂൾ മാനേജർ എന്ന് പറയുമ്പോൾ ഒരു സംരംഭകനാണല്ലോ, ആ സംരംഭകൻ തികച്ചും വ്യക്തിപരമായി തൻ്റെ സ്വകാര്യമായ കെട്ടിടത്തിൽ വച്ച് നടത്തിയ, തൻ്റെ ആരാധനയുടെയും വിശ്വാസത്തിൻ്റെയും ഒക്കെ ഭാഗമായി നടത്തിയ ഗണപതി ഹോമവും ഭഗവതി സേവയുമാണ് cpm പ്രവർത്തകർ ആക്രമിച്ച് തടസ്സപ്പെടുത്തുകയും ആ സ്ഥലം കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ഇവരെ ആക്രമിക്കുകയും ഒക്കെ ചെയ്തത്. പക്ഷേ കേസ് ഇപ്പോൾ cpm പ്രവർത്തകർക്കല്ല, ഈ സ്കൂൾ മാനേജ്മെൻറ്റിനാണ്. മാനേജരെ കസ്റ്റഡിയിലെടുക്കാനും വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിനിടെ വിദ്യാഭ്യാസ വകുപ്പ് വലിയ വിശദീകരണം ചോദിച്ചിരിക്കുന്നു. ഇന്ന് മന്ത്രി ഇടപെട്ട് വിശദീകരണം ചോദിച്ചിരിക്കുന്നു. ഇങ്ങനെ ആകെ പുകിലാണ്. സത്യത്തിൽ ആ ഭാഗത്ത് ഹിന്ദുവിന് പൂജ നടത്താനും ആരാധന നടത്താനും ആരുടെയൊക്കെയോ അനുമതി വേണമായിരുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അനുമതിയില്ലാതെ നടത്തിയിരിക്കുന്നു. രാത്രി 8 മണിക്ക് ആണ് നടത്തിയിരിക്കുന്നത്, പാതിരാത്രിയൊന്നുമല്ല. രാത്രി 8 മണിക്ക് സ്കൂൾ മുറ്റത്ത് കാർ കിടക്കുന്നത് കണ്ടപ്പോൾ നാട്ടുകാർക്ക് വലിയ സംശയം തോന്നിയത്രേ. അങ്ങനെ വന്ന് മൊത്തം പൂജ വിധികൾ പ്രകാരം നടന്നുകൊണ്ടിരുന്ന പൂജാ സാധനങ്ങളെ ചവിട്ടിയെറിയുകയും പൂജാദ്രവ്യങ്ങളെ അപമാനിക്കുകയും ഹിന്ദു വിശ്വാസത്തെയും ആരാധനാക്രമത്തെയും ഒക്കെ അപമാനിക്കുകയും ചെയ്തത് സത്യത്തിൽ കലാപാഹ്വാനമാണ്. സമൂഹത്തിൽ സാമുദായികമായ സൗഹാർദ്ദം ഇല്ലാതാക്കുന്ന ക്രിമിനൽ നടപടിയാണ്. അത് ചെയ്തിരിക്കുന്നത് cpm പ്രവർത്തകരാണ്. പക്ഷേ കേസെടുക്കാൻ പോകുന്നത് സ്കൂളിലെ മാനേജ്മെൻറ്റിനെതിരെയാണ് എന്നുള്ളതാണ് വൈരുദ്ധ്യം. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ വിശദീകരണം ചോദിക്കലൊക്കെ ഭയങ്കരമായിരിക്കുന്നുണ്ട്. പക്ഷേ മറ്റൊരു വാർത്ത കൂടിയുണ്ട്. അതായത് ഒരു സ്വകാര്യ ഏജൻസി നടത്തിയ, ഒരു സ്വകാര്യ NGO ഈയിടെയായി നടത്തിയ ഒരു പഠനത്തിൽ കേരളത്തിലെ മദ്രസകളിൽ നടക്കുന്ന പീഡനങ്ങളുടെ എണ്ണമാണ് അവർ ശേഖരിച്ചിരിക്കുന്നത്. പത്രവാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ എണ്ണം എടുത്തിട്ടുള്ളത്. അതായത് നിയമത്തിൻ്റെ മുന്നിലേക്ക് വന്ന, അതായത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട കണക്കുകൾ എടുത്തു നോക്കിയാൽ 40 കുട്ടികൾ ഓരോ വർഷവും കേരളത്തിലെ മദ്രസകളിൽ ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുന്നു എന്ന് ആ സംഘടന കണ്ടെത്തിയിരിക്കുന്നു. മാത്രമല്ല 60ഓളം വിദ്യാർത്ഥികൾ ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ട് വിവരം പുറത്തു പറയാതിരിപ്പുണ്ട് എന്നും അവർ കണ്ടെത്തുന്നു. അങ്ങനെ നോക്കിയാൽ ഓരോ വർഷവും 18 വയസ്സിന് താഴെയുള്ള 100 കുട്ടികൾ ആൺ പെൺ വ്യത്യാസമില്ലാതെ കേരളത്തിലെ മദ്രസകളിൽ ലൈംഗിക ചൂഷണത്തിനും ലൈംഗിക പീഡനത്തിനും ഇരയാവുകയാണ്. അലൈംഗികമായ മറ്റു പീഡനങ്ങൾ വേറെയുമുണ്ട്, പക്ഷേ അതിലേക്ക് കടക്കുന്നില്ല. എന്തായാലും ഇത്രയും വലിയ കുറ്റകൃത്യം നടക്കുന്ന മേഖലയാണ് കേരളത്തിലെ ചില മദ്രസകൾ. അതിനെതിരെ ഈ കുട്ടികളെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഇവർക്ക് വേണ്ടത്ര, അല്ലെങ്കിൽ ഈ കുറ്റവാളികൾക്ക് വേണ്ടത്ര ശിക്ഷ ലഭിക്കുന്നില്ല എന്നും ആ സംഘടന കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സാമൂഹികമായ പ്രശ്നമില്ലായ്മ ചെയ്യുന്നതിനായി മദ്രസകളിൽ വനിതാ അധ്യാപകരെ നിയമിക്കണമെന്നും മദ്രസകളിൽ CCTV സ്ഥാപിക്കണമെന്നും മദ്രസകളിൽ കൃത്യമായ ഇടവേളകളിൽ സർക്കാർ പരിശോധന നടത്തണമെന്നുമൊക്കെ ഈ സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതെങ്കിലും മദ്രസകളിൽ വിദ്യാഭ്യാസ വകുപ്പ് ഇത്തരത്തിൽ ഒരു ഇടപെടൽ നടന്നിട്ടുണ്ടോ? ഏതെങ്കിലും മദ്രസകളിൽ വിദ്യാഭ്യാസ വകുപ്പ് അതിൻ്റെ പ്രവർത്തനം പിന്നീട് നിരോധിച്ചിട്ടുണ്ടോ? ഇങ്ങനെ കുറ്റകൃത്യം നടന്ന ഏതെങ്കിലും മദ്രസകളുടെ പ്രവർത്തനം പിന്നീട് വിദ്യാഭ്യാസ വകുപ്പ് ഇടപെട്ട് അതിനെ നിർത്തിവെച്ചിട്ടുണ്ടോ? ഏതെങ്കിലും മദ്രസകൾക്ക് നേരെ cpm പ്രവർത്തകരും DYFIയുടെ തിളയ്ക്കുന്ന ചോരയുള്ള യുവാക്കളും ഇത്തരത്തിൽ മാർച്ച് നടത്തി പ്രതിഷേധിച്ചിട്ടുണ്ടോ? ഇല്ല എന്നതാണ് ഉത്തരം. ഇത് മതത്തിനും ആരാധനയ്ക്കും വിശ്വാസത്തിനും എതിരെയുള്ള ഒരു കടന്നുകയറ്റമാണ്. സർവോപരി പ്രാദേശികമായി ഒരു വിഭാഗം ജനതയെ ബഹിഷ്കരിക്കാനുമുള്ള ശ്രമമാണ്. സാംസ്കാരിക കേരളം ഇതിനെ കണ്ടില്ല എന്ന് നടിച്ചുകൂടാ. കൃത്യമായ ശക്തമായ പ്രതിഷേധമുണ്ടായില്ല എങ്കിൽ ഔറംഗസീബിൻ്റെ കാലത്ത് ഹിന്ദുവായി ജീവിക്കാൻ, പൂജ നടത്തുവാൻ, നാമം ചൊല്ലുവാൻ അന്നത്തെ ഹിന്ദു ജസിയ എന്ന വലിയ കരം കൊടുത്തിരുന്നു. കേരളത്തിലും ആ ജസിയ പുനഃസ്ഥാപിക്കപ്പെടുന്ന കാലം വിദൂരമല്ല. Web desk Tatwamayi News.